മതപരിവർത്തനം നടക്കുന്നത് അജ്ഞാനത ചൂഷണം ചെയ്തുകൊണ്ടാണെന്ന് സ്വാമി ചിദാനന്ദപുരി മഹാരാജ്. സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ഭാഗമായി നടന്ന നേതൃസമ്മേളനം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശയാത്രയാണ് കട്ടപ്പനയിൽ എത്തിയത്. യഥോ ധർമ്മ തഥോ ജയ എന്ന മഹാഭാരതവാക്യവും കേരള തനിമയിലേക്ക് എന്ന സന്ദേശവും ഉയർത്തിയാണ് വിവിധ മത സ്ഥാപനങ്ങളിലെ സന്യാസിമാരുടെ സംഘടനയായ മാർഗദർശക മണ്ഡലം യാത്ര നടത്തി വരുന്നത്. സ്വാമി ചിദാനന്ദപുരി മഹാരാജ് നയിക്കുന്ന യാത്രയുടെ മുഖ്യ രക്ഷാധികാരി മാതാ അമൃതാനന്ദമയിയും ചെയർമാൻ സാഹിത്യകാരൻ പി രാധാകൃഷ്ണനുമാണ്. വെള്ളയാങ്കുടി കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസമ്മേളനത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതി അധ്യക്ഷനായിരുന്നു. സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, സ്വാമി ചിദാനന്ദപുരി മഹാരാജ് എന്നിവർ ധർമ്മ സന്ദേശം നൽകി.
കാരണം ഇവിടെ ഏറ്റവും അധികം മതപരിവർത്തനങ്ങൾ നടക്കുന്നത് അജ്ഞാനത്തെ ചൂഷണം ചെയ്തിട്ടാണ്. ഇന്നും, ഇന്നലെകളിലെ കഥയല്ല പറയുന്നത്, ഇന്നും അത് രണ്ട് തരത്തിൽപ്പെട്ട മതപരിവർത്തനമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പാസീവ് കൺവേർഷൻ, ആക്റ്റീവ് കൺവേർഷൻ എന്ന് നമ്മൾ രണ്ടായി തിരിക്കുന്ന. പാസീവ് കൺവേർഷൻ എന്ന് പറയുമ്പോൾ അവർ മതം മാറുന്നില്ല, പേര് മാറ്റുന്നില്ല, അവർ ഔപചാരിക ചടങ്ങുകളോടുകൂടി മതം മാറുന്നില്ല, പക്ഷേ അവരുടെ വിശ്വാസങ്ങൾ മുഴുവൻ തന്നെ മാറ്റപ്പെടുന്നുണ്ട്. അതാണ് പാസീവ് കൺവേർഷൻ. ആക്റ്റീവ് കൺവേർഷൻ ആവുമ്പോഴത്തേക്ക് അത് പുറമേയുള്ള എല്ലാ ഘടകങ്ങളോടും കൂടെ മാറ്റപ്പെടുന്നുണ്ട്. ഈ രണ്ട് തരത്തിലും ഇടുക്കി ജില്ലയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. അതിൽ ആദ്യത്തത് ഒഴിവാക്കാൻ ഓരോ വീട്ടിലും പ്രാർത്ഥനയുടെ ഫലം, നാമജപത്തിൻ്റെ ഫലം, മന്ത്രത്തിൻ്റെ ശക്തി അച്ഛനമ്മമാര് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. ദിവസവും സന്ധ്യാസമയത്തെങ്കിലും ഒത്തൊരുമിച്ച് നാമം ജപിക്കുന്ന രീതി ഇല്ലാത്ത വീടുകൾ ഉണ്ടാവരുത്. അവനവൻ്റെ അച്ഛനമ്മമാരെ സ്നേഹിച്ചും പൂജിച്ചും നമ്മൾ അടുത്ത തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കണം. ദിവസവും അല്പമെങ്കിലും നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ പഠിച്ച് അതിലടങ്ങിയ ആശയങ്ങളെ മക്കൾക്ക് കൈമാറണം. ഈ സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള പൗരന്മാരായി നമ്മുടെ മക്കളെ വളർത്താൻ നമ്മൾ പരിശ്രമിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയും സംഘടനാ പ്രവർത്തകൻ എന്ന നിലയ്ക്കും ഇത് മാതൃകാപരമായി ചെയ്തു കഴിഞ്ഞാൽ നാളെയിലേക്ക് നമുക്ക് ഉയരാം. ഇല്ലെങ്കിൽ നമ്മുടെ അടിമണ്ണ് ഇളകിക്കൊണ്ടേയിരിക്കുകയാണ്.
സ്വാമി യോഗാനന്ദപുരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വാമി ശിവ ധർമാനന്ദ സരസ്വതി, സ്വാമി മീരാനന്ദപുരി, സ്വാമി വിശ്വാനന്ദ സരസ്വതി തുടങ്ങിയവർ സംസാരിച്ചു.